ഈ ഒരു ശബ്ദം കേട്ടത് വേറെ ഒന്നുമല്ല ഗൈസ്, എൻ്റെ പ്രിയപുത്രി അടു അടുക്കളയിൽ കയറി വരുന്ന ഒരു സീനാണ് നിങ്ങൾ ഈ കണ്ടത്. സ്പ്രേ ഒക്കെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കുന്നുണ്ട്. സ്പ്രേ ഒക്കെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കുവാണ്. ഇതും നടക്കും, ഇതിൻ്റെ അപ്പുറവും നടക്കും ഇവിടെ. ഓക്കെ, അപ്പം ഇന്ന് വൈകിട്ടൊരു സിനിമയ്ക്ക് പോയാലോ എന്നാണ് ഞങ്ങളിങ്ങനെ ആലോചിക്കുന്നത്. ഇവിടെ എൻ്റെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്തൊരു ഗ്രീൻ ഫീൽഡ് ഉണ്ട്. ഗ്രീൻ കഴക്കൂട്ടം ഉണ്ടല്ലോ, കഴക്കൂട്ടത്തെ ഗ്രീൻ ഫീൽഡിൽ അവിടെ പോയാണ് ഞങ്ങൾ സ്ഥിരം ഫിലിം കാണാറുള്ളത്. ഇവിടെ എന്തൊക്കെയോ പണികൾ നടക്കുകയാണ്. എൻ്റെ പുത്രി കോയിൻസ് ഒക്കെ എടുത്ത് ഫ്രിഡ്ജിൻ്റെ അകത്ത് കൊണ്ട് വയ്ക്കുവാണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഒരു ഫിലിമിന് പോയാലോ എന്നാണ് ഞാൻ ഗൈസ് ആലോചിക്കുന്നത്. എൻ്റെ ഈശ്വര, ഫോണ് ഫോണ് ഫ്രിഡ്ജ് നടക്കുന്നത്. എൻ്റെ മോളെ കൊണ്ടേ പറ്റത്തുള്ളൂ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഫിലിം മൂവിക്ക് പോയാലോ എന്ന് ആലോചിക്കുകയാണ്. ഇപ്പം എന്ത് നല്ല മൂവീസ് ഉണ്ടെന്ന് അറിയത്തില്ല. ഞങ്ങൾ എന്ത് മൂവി ഇറങ്ങിയാലും അപ്പം തന്നെ പോയി കാണും കേട്ടോ. ഭയങ്കര ഒരു ഈ സ്ട്രെസ്സിൽ നിന്നൊക്കെ ഭയങ്കര ഒരു മോചനമാണ് ആക്ച്വലി മൂവീസൊക്കെ പോയി കാണുമ്പം. അപ്പം എന്തുണ്ടെങ്കിലും ഞങ്ങൾ പോയി കാണാറുണ്ട്. അങ്ങനെ ഇന്നും ഒരു മൂവിക്ക് പോവാണ് ഗൈസ് ഞങ്ങൾ. അങ്ങനെ ചായ ആയിട്ടുണ്ട്. ചായയിൽ പഞ്ചസാര ഇട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കുന്നതാണ് കേട്ടോ. ഇനി ചായ നന്നായിട്ട് തേയിലക്കൊത്തൊക്കെ കളഞ്ഞ് അരിച്ചെടുക്കാം. ചായ ഇത്ര അടുപ്പിച്ചിട്ടിരിക്കുന്നത് ചായ. ഹലോ, ഞാനിപ്പോൾ ഈവനിങ് ഓഫീസിൽ നിന്ന് വരുന്ന വഴിയാണ്. ഭയങ്കരമായിട്ട് ടയേർഡായ പോലൊരു ഫീൽ. അപ്പോൾ വിചാരിച്ചിട്ട് ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. ചായ ഇട്ട് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകണമെന്നൊരു ചെറിയൊരു പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്ലാൻ ചെയ്യാം. ഇപ്പം തൽക്കാലത്തേക്കൊരു ചായ ഇട്ട് കുടിക്കാം. അങ്ങനെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു കിട്ടിലൊരു ചായ ഇട്ട് കുടിക്കാം. ഇത് സംഭവം എൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ് കേട്ടോ. പണ്ട് ഞാൻ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. ഏകദേശം ഒരുപാട് പേര് എനിക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എവിടെയോ വെച്ച് എന്തോ കോപ്പി റൈറ്റ് എന്ന ഇഷ്യൂസൊക്കെ വന്നു. കോപ്പി റൈറ്റ് വേറെ ഒന്നും കൊണ്ടല്ല, യൂട്യൂബ് അറിയാവുന്നവർക്ക് അറിയായിരിക്കും കോപ്പി റൈറ്റ് എന്തുകൊണ്ടാണ് വരുന്നതെന്ന്. നമ്മൾ ഏതെങ്കിലും ഫിലിമിലെ സോങ്സോ മൂവീസിലെ സോങ്സ് ഒക്കെ എടുത്തിടാൻ നേരത്താണ് ഈ കോപ്പി റൈറ്റ് വരുന്നത് കേട്ടോ. അങ്ങനെ കോപ്പി റൈറ്റൊക്കെ വന്ന് കുറച്ച് പ്രശ്നം ആയതാണ്. അതുകൊണ്ട് ആ തൽക്കാലത്തേക്ക് ഇങ്ങനെ ഒതുക്കി വെച്ചിട്ട് പുതിയൊരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ തുടങ്ങാ തുടങ്ങിയതാണ് ഞാനിത്. അപ്പം നമുക്ക് എന്തായാലും പാലൊഴിക്കാം. ഇത് സംഭവം ഞാൻ എന്നും ഈ മിൽമ പാലൊന്നും അല്ല കേട്ടോ എടുക്കുന്നത്. ചിലപ്പോൾ പാൽപ്പൊടി എടുക്കും, ചിലപ്പോൾ മുരളി പാലുണ്ടല്ലോ അതെടുക്കും. മുരളി പാല് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടി കട്ടിയാണെന്ന് എല്ലാവരും പറയാറുണ്ട്. അപ്പം എന്തായാലും ഒരു ഗ്ലാസ് പാല് കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്.
എനിക്കും ഇച്ചായനും മാത്രമേ ഉള്ളൂ ചായ. പിന്നെ വാവയ്ക്ക് കുറച്ച് ചായ കൊടുക്കാറുണ്ട്. ആക്ച്വലി കൊടുക്കുന്നതല്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് മാത്രമാണ് കൊടുക്കുന്നത്. ഞാൻ മൂന്ന് ടൈപ്പ് ഓഫ് ഇത് കുറച്ച് ഇത് മേടിച്ചപ്പോൾ, ഈ സംഭവം മേടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റും വെറൈറ്റി ആയിട്ട് തോന്നി കേട്ടോ. ഇത് ഒരു ടീ ഒരു ടേബിൾ സ്പൂണിന്റെ അളവാണ്. അതുപോലെ തന്നെ ഇത് വൺ ബൈ ഫോർ ടീസ്പൂണിന്റെ അളവാണ്. സി, എനിക്ക് കുറച്ച് എക്സ് വെറൈറ്റി ആയിട്ട് തോന്നി, ഇങ്ങനെ എക്സൈറ്റ്മെന്റിൽ ഞാൻ മേടിച്ചതാണ് സംഭവം. ഇത് വൺ ടീസ്പൂണിന്റെതാണ്. സോ ഇത് വെച്ച് ഇനി എന്തായാലും തേയിലപ്പൊടി നമുക്കിടാം. ഇവിടെ എല്ലാവരും കുറച്ചൊരു വൺ ടീ വൺ ടീസ്പൂണാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. പക്ഷെ വൺ ടീസ്പൂണിൽ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം എല്ലാവർക്കും ഇച്ചിരി കടുപ്പത്തിന്റെ ആൾക്കാരാണ്. എസ്പെഷ്യലി ഞാൻ ഈ ടയേർഡായിട്ടൊക്കെ വന്നിരിക്കാൻ നേരത്ത് കുറച്ച് കടുപ്പത്തിലൊരു ചായ കുടിച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ എന്നാ റിലീഫാണെന്ന് അറിയാമോ. എന്നിട്ട് ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങണം വൈകിട്ട്. സീരിയസ്ലി ഓഫീസിൽ നിന്നൊക്കെ പോയിട്ട് വന്നിട്ട് ഭയങ്കര ടയേർഡായിട്ടിരിക്കുന്ന സമയത്ത് ഇതുപോലൊരു നല്ലൊരു കടുപ്പത്തിലൊരു ചായ ഇട്ട് കുടിച്ചിട്ട് കിടന്നങ്ങ് ഉറങ്ങുക. സ്വസ്ഥം, സുഖം, സ്വർഗം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. ചായ തിളച്ചിട്ടുണ്ട്. ഈ ചായ പുറത്ത് പോകുന്ന സംഭവം എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഫസ്റ്റ് തിങ്, ചായ പുറത്ത് പോയി കഴിഞ്ഞാൽ ചായയുടെ തേയിലക്കൊത്തും കാര്യങ്ങളൊക്കെ പുറത്ത് കുറേ പോവും. അപ്പോൾ ആ ടേസ്റ്റ് അങ്ങ് പോകുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് തിങ്, ഇവിടെ ക്ലീൻ ആക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം. ഇവിടെ അങ്ങനെ എല്ലാവരും പഞ്ചസാര പ്രേമികളാണ് കേട്ടോ, ഞാൻ സഹിതം പഞ്ചസാര ഇട്ടേ ചായ കുടിക്കാറുള്ളൂ. മോക്ക് പഞ്ചസാര കൊടുക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്, പക്ഷെ അവൾ പഞ്ചസാരയുടെ ആളാണ്. ഓഫ്കോഴ്സ് അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഇപ്പോൾ പറയുവാണെങ്കിൽ ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡും മോളുമാണുള്ളത്. മോള് കുഞ്ഞു മോളാണ് കേട്ടോ, രണ്ട് വയസ്സായതേ ഉള്ളൂ. ഹസ്ബൻഡ് പോലീസിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്, ഇപ്പോൾ വാട്ടർ അതോറിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. പോലീസിൽ നിന്ന് മാറി വാട്ടർ അതോറിറ്റിയിലാണ്. പിന്നെ പറയുവാണെങ്കിൽ എന്താ ഞാനെവിടെ വർക്ക് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ യൂണിവേഴ്സിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ആലോചിക്കുന്നത് എവിടെ പോകണം എന്നാണ് ആലോചിക്കുന്നത്. സോറി, ചായ ഇങ്ങനെ ഒഴിക്കുന്ന കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നതാണ്. So let's take a glass. Okay, glass എടുത്ത് ഒന്ന് വാഷ് ചെയ്യട്ടെ. എൻ്റെ പ്രൊഫഷനും ഞാൻ പഠിച്ചതും സത്യം പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. ഞാൻ പഠിച്ചത് ബി ടെക് ആണ്. വന്നിട്ട് ഞാൻ ജോലി ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയിലാണ് ജോലി ചെയ്യുന്നത്. ആക്ച്വലി തല്ലി പിഴിഞ്ഞ് എന്നെ ബിടെക് പഠിപ്പിച്ച് ഒരു ഗവൺമെൻറ് എഞ്ചിനീയർ ആക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഹസ്ബൻഡ് നോക്കുന്നുണ്ട്. എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ യൂട്യൂബ് ചാനലൊക്കെ നടത്തി കണ്ടൻറ്റൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനൊരു ഓളത്തിനങ്ങ് നടക്കണം, അതിനോടാണ് താല്പര്യം. കഴിച്ചുമ്പോൾ പറഞ്ഞാണ് കേട്ടോ, ഞാൻ നല്ല അത്യാവശ്യം പഠിക്കുന്ന കൂട്ടത്തിലാണ്. പി എസ് സി നോക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ ഞാൻ നോക്കുന്നുണ്ട്, പക്ഷെ എനിക്കെല്ലാം കൂടെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. But still I am trying, not hard working I think so. ഇനി നമ്മുടെ കുരുപ്പിനും കൂടെ, ചെറിയ വാവയ്ക്കും കൂടെ ഒരു ഹാഫ് ഗ്ലാസ് കുഞ്ഞിങ്ങനെ ചായ കൊടുക്കാറില്ല, പക്ഷെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് എവിടെ നിന്നാണ് ഈ ചായയുടെ ടേസ്റ്റ് കിട്ടിയത് എനിക്കറിയത്തില്ല. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവളുടെ ഇഷ്ടം കാരണം കാണുമ്പോൾ നമുക്ക് കൊടുക്കാതിരിക്കാൻ തോന്നത്തില്ല. അതുകൊണ്ട് അവൾക്കും കൂടെ ഞാൻ കുറച്ച് ചായ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീനാക്ഷിക്കും അവളൊരു ചെറിയൊരു ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള ചായയൊക്കെ റെഡിയായി ഗൈസ്. അങ്ങനെ മൂന്ന് പേർക്കുള്ള ചായ ഒരു വിത്ത് ഒരു കുട്ടി ഗ്ലാസ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ മീനാക്ഷി അങ്ങനെ ചായ കൊടുക്കില്ല കേട്ടോ. ഞാൻ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ ചായ കുടിക്കുന്നത് ഞാൻ പ്രൊമോട്ട് ചെയ്യാത്തൊരു വ്യക്തിയാണ്. ബട്ട് സ്റ്റിൽ അവൾ ഫുഡൊന്നും കഴിക്കുന്നില്ല. അവൾക്ക് ചായ ഇഷ്ടവും താനും. ചായ എവിടെ നിന്നാണ് ഈ ചായ പ്രേമമായെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ കുടിക്കുമ്പം നോക്കിക്കൊണ്ടിരിക്കുന്നതല്ലേ കുഞ്ഞല്ലേ എന്നുള്ളൊരു ഫീല് കാരണം ഇച്ചിരി കൊടുക്കാറുണ്ട്. ഓക്കെ, അങ്ങനെ അതേ ചായ റെഡിയായി ഗൈസ്. ചായ നല്ല സൂപ്പർ ചായ കേട്ടോ. മീനാക്ഷിക്കുള്ള ചായ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാറട്ടെ, എന്നിട്ട് അവൾക്ക് കൊടുക്കാം. ഞാൻ ഇട്ടോണ്ടല്ല, പറയാതിരിക്കാൻ വയ്യ. നല്ല ചായ കുടിക്കുമ്പോൾ ഭയങ്കര ഒരു റീഫ്രഷ്മെന്റ് ആണല്ലേ ഈ ചായയൊക്കെ കുടിക്കുമ്പം. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നത് ഇപ്പം ഞാൻ ഭയങ്കര ടയർഡായിട്ടാണ് വന്നത്. ചായ കുടിച്ചപ്പം ചെറിയൊരു സമാധാനം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം ചായ കുടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി ഒന്ന് കുളിക്കണം, ഒന്ന് ഫിലിമിന് പോകണം, വന്ന് കിടന്ന് സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങണം. അതിനിടയിൽ പഠിക്കാനും വേണം. പക്ഷെ ഇന്ന് എനിക്ക് പഠിക്കാൻ എന്തൊരു മൂഡില്ല. I am so tired. അത്രയ്ക്ക് ഭയങ്കര സ്ട്രെസ്സുണ്ട് കേട്ടോ ഇന്ന്. അതുകൊണ്ടാണ് ഇന്ന് പഠിക്കണ്ടെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങൾ നമുക്ക് അടിക്കടി കാണാം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.